Kerala book of റെക്കോർഡ്സിൽ ഇടം പിടിച്ച് രംഗവിലാസം പാലസിൽ നടന്ന അഭിയങ്ക നൃത്താലയ ഇന്റർനാഷണൽ ഡാൻസ് ഫെസ്റ്റിവൽ വേദിയിൽ നീണ്ട 15 മണിക്കൂർ നൃത്ത വിസ്മയം കാഴ്ചവെച്ചാണ് ഈ അംഗീകാരം നേടിയത്. ഡാൻസ് ഫെസ്റ്റിവലിൽ ചരിത്രം സൃഷ്ടിച്ച് വാണി ഗ്രേസിന്റെ കഥക് ഡാൻസും.
ഇന്റർനാഷണൽ ഡാൻസ് ഫെസ്റ്റ് ജൂൺ 1-ന് തിരുവനന്തപുരം രംഗവിലാസം പാലസിൽ നടന്നു. ശ്രീ ചന്ദ്രഭാനു ചതുർവേദിയുടെ നേതൃത്വത്തിൽ അഭിയങ്ക നൃത്താലയ ഇന്റർനാഷണൽ ഡാൻസ് ഫെസ്റ്റിവൽ ചരിത്രം സൃഷ്ടിച്ച് കേരള ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചു. വിശിഷ്ടാതിഥിയായി കേരള book of record director Shri Pradeep Raman പങ്കെടുത്തു. വേദിയിൽ നീണ്ട 15 മണിക്കൂർ നൃത്തവിസ്മയം കാഴ്ചവെച്ച് ലോകമെമ്പാടുമുള്ള കലാകാരന്മാർ റെക്കോർഡിനർഹരായി. ഈ അപൂർവ സുന്ദര നിമിഷങ്ങൾ പ്രേക്ഷകർ ആവേശത്തോടെ സ്വീകരിച്ചു. വേദിയിൽ മുഖ്യാതിഥിയായി എത്തിയ കഥക് നൃത്താധ്യാപികയും ഗ്രേസ് കഥക് ഡാൻസ് അക്കാദമി കൊച്ചിയിലെ ഡയറക്ടറുമായ വാണി ഗ്രേസിന്റെ ശിഷ്യരും ഇതിൽ പങ്കെടുക്കുകയുണ്ടായി. ലക്നൌ ഘരാണ അതിന്റെ തനതായ ശൈലിയിൽ വാണി ഗ്രേസിന്റെ ശിഷ്യരായ സുചിത്ര ഗോപിയും വർഷ വാസുദേവനും അവതരിപ്പിച്ച കഥക് നൃത്തം പ്രേക്ഷകരെ ഒന്നടങ്കം ഹരം കൊള്ളിച്ചു. കേരളത്തിൽ കഥക് നൃത്തം മറ്റു നൃത്തരൂപങ്ങൾക്കൊപ്പം അംഗീകാരം നേടിയെടുക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ് നിരവധി അംഗീകാരങ്ങളും നാട്യപുരസ്കാരങ്ങളും നേടിയ ശ്രീമതി വാണി ഗ്രേസ്. കേരളമൊട്ടാകെ വർക്ക്ഷോപ്പുകളും പ്രചരണവേദികളും ഇതിനായി സംഘടിപ്പിക്കുന്നുണ്ട്. കേരളത്തിലെ നൃത്തരൂപങ്ങളോടൊപ്പം അതിമനോഹരമായ കഥക് ചുവടുകൾക്കും സ്ഥാനം ലഭിക്കാനാവുമെന്ന് ഉറപ്പു നൽകുന്നു വാണി ഗ്രേസ്.
या ब्रह्मा।